ഇതെന്താ പരിപാടി പൊന്നൂസ? എന്താണ്?
മുന്തിരി ജ്യൂസ്.
ആ, മുന്തിരി ജ്യൂസ് അടിക്കാനാ? ഈ ജ്യൂസ് അടിച്ചൊരപ്പൊക്ക്?
അതുപോലെ.
ആ.
അതിനകത്ത് മുന്തിരി ജ്യൂസ്.
ഉം. മുന്തിരി ജ്യൂസാ?
മല്ലി മല്ലി പോയത്.
മെലിഞ്ഞു പോവാനോ? ഏ? ആ.
അയ്യോ.
ആ ജ്യൂസ് അന്ന ഉമ്മ എന്താ വിളിച്ചത്?
കാണും.
ഉമ്മ എന്താ വിളിച്ചേ? ഉമ്മ എന്നെന്താ വിളിച്ചേ?
അതെ.
ഉമ്മ എന്നെന്താ വിളിച്ചേ? എടീന്നോ?
രുചി.
എടീന്ന് വിളിച്ചില്ലേ?
രുചി.
ആ.
വിളിക്കാൻ പറ്റൂല.
അവളെ പൊന്നൂസ എന്നല്ലേ വിളിക്കല്?
പൊന്നൂസ് മോളേന്നാ വിളിക്കാൻ പറ്റുള്ളൂ.
ജീവി.
ആ.
അല്ല, ചെവി പൊട്ടി.
ഉം, ചെവി പൊട്ടിയോ?
അതാ ഞാൻ ആളില്ല.
ചെവി പൊട്ടിയോന്ന് വെച്ച് ഞാൻ.
അതാണ്.
ആ, എടി ചെവി പൊട്ടിയോന്ന് വെച്ചില്ലേ അമ്മ? ആ.
ഞാൻ കൊറേ പൊന്നൂസേ പൊന്നൂസേ വിളിച്ചിട്ട് ഈ കേക്കാഞ്ഞിട്ടല്ലേ.
കാക്കനോട് പറയട്ടെ നമുക്ക്. കാക്കനോട് പറയണ്ട്. കാക്കനോട് പറയും. ആ, കാക്കക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞാൾ കേട്ടോ.
നാളെ അടുത്ത കൊല്ലം.
ഉം. ആ, അടുത്തല്ല, അതൊക്കെ. ആ, അതൊക്കെ.
പാവം.
ആ, ഇത് ജ്യൂസ് ആർക്കൊക്കെയാണ് ഇജ്ജ് അടിക്കണേ? ഇപ്പൊക്കാ? ഇപ്പൊക്കാ?
നാളെ.
പൊന്നൂസിന്, ഇപ്പക്ക്, സിറാജുന്.
ആ. ആ. ഓക്കെ.
ഉമ്മ കൊടുക്കണ്ട.
ഇപ്പം ഞാൻ അതുപോലെ.
ആ, ഉമ്മ കൊ- ഉമ്മ ഉമ്മ കൊടുക്കണ്ട.
ഉമ്മക്കില്ല. പൊന്നൂസേ, ഉമ്മക്ക് തരൂല.
ഇല്ല, തരൂല. ഈ കുട്ടീനെ എടീന്ന് വിളിച്ചില്ലേ?
വല്ലതാണ്.
ഉമ്മന്റെ.
കേ കേടുള്ളൊക്കെ ഒഴിവാക്കണം കേട്ടോ ഇവിടെ.
ആ. ഞാൻ
അല്ല, ഇന്നിപ്പോ ജ്യൂസ് അടിച്ചിട്ട് കിട്ടുവോ? അത് എല്ലാം കൂടെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ചാ പോരെ പൊന്നൂസേ? കഴിഞ്ഞോ?
അതുപോലെ മുന്തി യശി ചോദിച്ച.
ഉം. ജ്യൂസ് കുടിക്കാം.
അതുപോലെ.
അതുപോലെ.
ഇത് പത്തുമുന്തി.
അത് വേണ്ട, പച്ച വേണ്ട.
അതുപോലെ ചൂസ് നല്ല നോട്ട.
ഉം.
അതല്ലേ?
ആ, നോക്കാം നമുക്ക്.
നാളെ നാല്.
ജ്യൂസ് അടിക്കോ?
നാലത്.
ജ്യൂസ് അടിക്കോ?
രുചി വെച്ചേക്കാം.
ആ, ഓക്കെ, നോക്കി നോക്കാം.
നോച്ചേക്കാം.
ഇതാണ് പണി. ഇതാണ് വേണ്ടത് മുന്തിരി.
ഉം.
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 ഇതുപോലെ വെച്ച് വാഴുക ഒക്കെ. ഇത് പഞ്ചസാരയുണ്ട്.
വേണ്ട, പഞ്ചസാര ഒന്നും ഇപ്പിടൂല.
അതുപോലെ
ഒക്കെ ഇപ്പൊ പറഞ്ഞു തരുന്നുണ്ട്.
ഇതാണ്
നല്ല രസം.
ഇതാണ് സൂചി.
ജ്യൂസൊന്നും ആയിട്ടില്ല, ഇനി എത്ര പണിയുണ്ട്. ആ, കുറേശ്ശെ ഒഴിക്കട്ടാ.
ഇതേപോലെ.
The sound of distant gulls and the rolling tide add layers to the tranquil setting of this coastal escape.
ഉം.
ഒന്നൊരു നേരം കാണിച്ചു കൊടുത്താൽ മതി.
Let the music guide you into an untouched paradise
ഇതാണ് ഭജിച്ചത്.
where stress dissolves like footprints in
okay.
ഇത് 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 ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ.
ഓക്കെ.
എന്നിട്ട് ഒരു ആ
അങ്ങനെ ജ്യൂസ് സെർവ് ചെയ്യാണ് കേട്ടോ പൊന്നൂസ്. വാവ്, പൊന്നൂസ് തണുപ്പിടരുത് കേട്ടോ, ഐസ് ഇടരുതേ. പൊന്നൂസിന് ഐസ് ഇടണ്ട, കൊര വരും. ഏ പൊന്നൂസേ, ഐസ് ഇടണ്ട മോള്.
എന്താ ഇതൊക്കെ
ആ മോക്കളിൽ ഐസ് ഇടണ്ട, തൊണ്ടവേദന ആവും. കുറച്ചാണ്. ആ ഇതിന്ന് എന്ത് മനസ്സിലായി? പൊന്നൂസ് നമ്മളെ പറ്റിച്ച്. അമ്മക്ക് അര ഗ്ലാസ് ഐസും അര ഗ്ലാസ് ജ്യൂസും. ഓള് ഐസ് കുറച്ചിട്ട്
പോയോ?
തോനെ നോക്കും. ആയിക്കോട്ടെ, എന്നാലും മടിയില്ല. നീ സിറാജിനോടെ
വന്നിട്ട്
സിറാജിന് വന്നിട്ട് അടിച്ചു കൊടുക്കോ? ആ എന്നാ പിന്നെ അത് മോള് കുടിച്ചാളേ കേട്ടോ. എന്നാ കുടിക്കല്ലേ? ഓക്കല്ലേ? എങ്ങനെ സൂപ്പറായോ? ഒന്ന് കുടിച്ചു നോക്ക് Ponnoosinte. ഓ മതിയടോ, കുടിച്ചു നോക്ക് പൊന്നൂസ്.
അവളെ ഫ്രൂട്ട്സ് പീടികയിലാക്കണം, ജ്യൂസ് ജ്യൂസ് അടിച്ചു കൊടുക്കാൻ.
വേണോ?
വേണം.
ആ.
Ponnoosinte ജ്യൂസ്.
വേറെ.
പൊന്നൂസേ.
വാവ്, അടിപൊളി.
വാ.
വാവ്.
നല്ല തണുപ്പാ, നല്ല തണുപ്പാ.
വാ. നമ്മളതിൽ തണുപ്പുണ്ടാവാൻ അര ഗ്ലാസ് ഐസെല്ലാം ഇട്ടെന്ന് കുറച്ച് ജ്യൂസും ഓളയിൽ കുറച്ച് ഐസും തോന ജ്യൂസുമാണ്.
സൂപ്പറാ. ജ്യൂസ് ഉണ്ടാക്കിയ സൂപ്പർ.
സൂപ്പർ, അടിപൊളി കേട്ടോ പൊന്നൂസേ, അടിപൊളി.
എന്നുണ്ടാ.